വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കഴിഞ്ഞ ദിവസമാണ് മേരിക്കുണ്ടൊരു കുഞ്ഞാട് ഉൾപ്പെടെ നിരവധി ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത ഷാഫി വിട പറഞ്ഞത്. 56-ാം വയസ്സിലായിരുന്നു ഹിറ്റ് സംവിധായകന്റെ വിയോഗം. കഴിഞ്ഞ 16-ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ തലവേദനയെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയ ഷാഫിയെ മസ്തിഷ്ക രക്തസ്രാവം കണ്ടെത്തിയതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായതിനാൽ വെന്റിലേറ്ററിൽ തുടരവെ ഇന്നലെ പുലർച്ചെ 12:25-നായിരുന്നു അന്ത്യം. ഇപ്പോഴിതാ ഷാഫി സംവിധാനം ചെയ്ത മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമയിലെ ബാലതാരവും മരണപ്പെട്ടു എന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. 21 വയസ്സുകാരിയായ നിഖിത നയ്യാറാണ് അന്തരിച്ചത്. BSc psychology വിദ്യാർത്ഥിനിയായിരുന്നു. വിൽസൺ ഡിസീസ് എന്ന അപൂർവ രോഗബാധയ്ക്ക് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. രണ്ടു വട്ടം കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയായി. രണ്ടാമത്തെ ശസ്ത്രക്രിയ ഒരാഴ്ച മുൻപായിരുന്നു. പിതാവ് ഡോണി തോമസ്, അമ്മ നമിത മാധവൻകുട്ടി. പൊതുദർശനം തിങ്കളാഴ്ച രാവിലെ 8 മുതൽ ഇടപ്പള്ളി നേതാജി നഗറിലെ വീട്ടിൽ നടക്കും. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് നിഖിത. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.